നിങ്ങൾ കർണാടക ഒരു DGP Omprakash, ഇദ്ദേഹത്തെ പറ്റിയുള്ള വാർത്ത നിങ്ങൾ കേട്ട് കാണും. ഇൻട്രസ്റ്റിംഗ് ആണ് സംഭവം. അതായത് ബീഹാറിലൊരു ഗ്രാമത്തിൽ നിന്നും പാറ്റ്നയിൽ വരുന്നു. യൂണിവേഴ്സിറ്റി ഗ്രാജുവേഷൻ, പോസ്റ്റ് ഗ്രാജുവേഷൻ എല്ലാം കഴിയുമ്പോൾ ഇയാൾക്ക് IPS കിട്ടുന്നു. നിങ്ങൾക്കറിയാം, ബീഹാറി കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ സംഭവമാണ് IPS civil service എന്ന് പറയുന്നത്. അങ്ങനെ സിവിൽ സർവീസ് കിട്ടി കർണാടക കേട്ടുള്ള IPS ഓഫീസറായിട്ട് ഇദ്ദേഹം വരുന്നു, ഓം പ്രകാശ്. ഗ്രാമത്തിൽ നിന്നാണ്. അതായത് അദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് അല്ല, ബിലോ മിഡിൽ ക്ലാസ് ആണ്. അദ്ദേഹം ഈ അടുത്ത സമയത്ത് നിങ്ങൾ കേട്ട് കാണും, അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ കുത്തിക്കൊന്നു. HSR ലേഔട്ടിൽ ബാംഗ്ലൂരിൽ വലിയ പോഷായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വെച്ചാണ് അവർ അദ്ദേഹത്തിന്റെ മകളുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നൊരു പ്രോപ്പർട്ടി അദ്ദേഹത്തിന്റെ പെങ്ങളുടെ പേരിൽ എഴുതി കൊടുത്തു എന്നും പറഞ്ഞിട്ടാണ് കൊല്ലുന്നത്. ഈ കൊലപാതകത്തിന് 10 ദിവസം മുമ്പ് ഇവർ IPSന്റെ ഗ്രൂപ്പിനകത്ത് ഇയാളുടെ പല ചെയ്തികളെയും പറ്റി ഇവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും പുറത്തറിയുന്നില്ല. അപ്പോൾ ഓരോ വാർത്തകൾ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഒരു IPS officer 37 കൊല്ലം കർണാടകയിൽ സർവീസ് ചെയ്യുന്നു, പല പോസ്റ്റുകളിലായിട്ട്. കീ പോസ്റ്റുകളിലാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ലോകായുക്ത അവർ വന്നിട്ടുണ്ട്. ആൻറ്റി കറപ്ഷൻ ഓർഗനൈസേഷന്റെ മറ്റുള്ള പല വിജിലൻസിലും ഇദ്ദേഹം കീ പോസ്റ്റിൽ ഇരുന്നിട്ടുണ്ട്, ഓം പ്രകാശ്. ഇപ്പം ഇപ്പോഴാണ് അതിന്റെ ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ കന്നഡ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇതൊന്നും ഇദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തില്ല. 1000 കോടിയിൽ മുതൽ മുകളിൽ ഇദ്ദേഹത്തിന് സമ്പാദ്യം ഉണ്ടെന്നാണ് പറയുന്നത്. 1000 കോടിയിൽ മുകളിൽ. ഇതെവിടുന്നാ വന്നത്? മുഴുവൻ അഴിമതി. ഞാൻ പ്രത്യേകിച്ച് രണ്ട് പോയിന്റുകൾ ഇടുകയാണ്. അതിന്റെ അകത്ത് ചോദ്യമുണ്ട്, IASകാരാണ് ഏറ്റവും കൂടുതൽ കറപ്റ്റഡ്, IPSകാരാണ്. ഈ ഇന്ത്യയിൽ ഈ ലിബറലൈസേഷൻ എല്ലാം വന്ന് അതിനുശേഷം ഈ പ്രോപ്പർട്ടിക്ക് വില കൂടി. ഏറ്റവും കൂടുതൽ അതിൽ അഴിമതിക്കാരായത് IPS officers. കേരളത്തിൽ എത്രയോ ഓഫീസേഴ്സ് ഉണ്ട് IPS officers. അവരുടെ സ്ഥിരം പരിപാടി റിയൽ എസ്റ്റേറ്റ്. നിങ്ങൾ ഈ പറയുന്ന വലിയ വലിയ പേരുള്ള പല IPS officers Ernakulam police കമ്മീഷണറൊക്കെ ഇരുന്ന സമയത്ത് ഇവർ സ്ഥിരം ബ്രോക്കറാണ് ബേസിക്കലി ഇവരുടെ. കാരണം എന്തെങ്കിലും തർക്കമായിട്ട് പ്രോപ്പർട്ടിയിൽ ഇഷ്യൂ ഉണ്ടാകുന്നു, കാരണം പ്രൈം പ്രോപ്പർട്ടിയാണ്, നല്ല വില കിട്ടും. എന്നിട്ട് ഇവരത് ബ്രോക്കർ ചെയ്യും അപ്പുറത്തും രണ്ട് കൂട്ടരുമായിട്ട്. ഇവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ മറ്റേ ആൾക്കെതിരെ കള്ളക്കേസെടുത്ത് അയാളെ പിടിച്ചകത്തിടും. കാരണം ഇത് ഭയങ്കര റാക്കറ്റായിട്ട് ഇന്ത്യയിലെ പല സിറ്റികളിലും പല സ്റ്റേറ്റുകളിലും കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലും നടക്കുന്നൊരു സംഭവമായത്. പ്രോപ്പർട്ടി ബേസ്ഡ് IPS ഓഫീസേഴ്സും പോലീസുകാരും ഉണ്ടാക്കുന്ന പണം. അതിലേറ്റവും ക്ലാസിക് എക്സാമ്പിളാണ് ഈ omprakash. അപ്പം അവിടെയുള്ള ഒരു പോലീസ് ഓഫീസർ, അയാൾ പറഞ്ഞത് ഇയാളുടെ പേരിൽ ഏകദേശം കൊണ്ട് 400 മുതൽ 500 വരെ വലിയ വലിയ പ്ലോട്ടുകൾ ബാംഗ്ലൂർ സിറ്റിയിൽ ഇയാളുടെ പേരിൽ പല ബിനാമി പേരിലുണ്ട്. പലയിടത്തും ലാൻഡുണ്ട്, പല ഗവൺമെൻറ് ലാൻഡും. കാരണം ഇയാൾ BJPയുമായിട്ടും കോൺഗ്രസുമായിട്ടും ഒരേ ബന്ധത്തിൽ പോകുന്നയാളാണ്. അതുകൊണ്ട് ഇയാൾക്ക് യാതൊരു പൊളിറ്റിക്കൽ പ്രശ്നവും, കാരണം എല്ലാം കറപ്റ്റഡാ, ഹൈലി കറപ്റ്റഡാ. കാരണം രാഷ്ട്രീയക്കാർക്ക് വേണ്ടി എന്തും ചെയ്യുമ്പോൾ അതിന് ഇത്ര ശതമാനം ഇയാൾക്ക് കിട്ടും. ബാംഗ്ലൂരിലാണെങ്കിൽ പ്രോപ്പർട്ടിക്ക് അങ്ങ് തീ പിടിച്ച വിലയായി. പല സിറ്റികൾ അതിനകത്ത് മുഴുവനും മിഡിൽ മാനായിട്ട് നിന്ന് പണം ഉണ്ടാക്കിയ പല ഓഫീസേഴ്സ്, അതിലൊന്ന് പ്രധാനപ്പെട്ട ആൾ ഇയാളാണ്. അതുകൊണ്ടാണ് 1000 കോടിയിലും മുകളിൽ ആസ്തി ഇയാൾക്കുണ്ടെന്ന് പറയുന്നത്. പലയിടത്തും ലാൻഡുണ്ട്, പല ബിനാമികളുണ്ട്. അപ്പം ഇയാൾക്ക് ഒരു 3-4 ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ല, അത്രമാത്രം കോടികളാണ് ഒഴുകിക്കൊണ്ടിരുന്നത് ഇയാൾ. പ്രത്യേകിച്ച് കേരളത്തിലെ പല IPS officers, കർണാടകയിൽ മാത്രമല്ല തമിഴ്നാട്, ഇന്ത്യയിലെ പല സിറ്റികളിലും പല സ്റ്റേറ്റുകൾ ഇതേപോലെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഈ ലോ എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്ന അവർക്കാണ് മെയിൻ റോള് വരുന്നത്. അവരിടപെട്ടിട്ട് അതിന് പ്രത്യേകിച്ച് ഈ SHOമാരെയും പല ഓഫീസേഴ്സിനും ഇവർ വെച്ചിട്ടുണ്ട്. അവരിത് സംഭവം വരും, ഈ ബ്രോക്കർ നിന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ട് ഇവരവരുടെ വലിയ ഹ്യൂജായിട്ട് വിഹിതം എടുക്കുന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അവിടെ നിർത്തുന്നു, അയാളെ കൊണ്ട് ഇത് ബൈ ചെയ്യിപ്പിക്കുന്നു, അതിൻ്റെ കമ്മീഷൻ ഓരോരുത്തർക്ക്, മറ്റവർ പാപ്പരായിട്ട് വീട്ടിൽ പോകുന്നു. ഇത് ഭയങ്കരമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നൊരു സംഭവമാണ്. അതിൻ്റെ ഒരു വലിയൊരു ക്ലാസിക് എക്സാമ്പിളാണ് ഈ omprakash-ൻ്റെ കാര്യം. എനിക്കറിയാവുന്ന പല പല തെളിവുകളും, അതായത് വരട്ടെ എന്നും പറഞ്ഞ് ഞാൻ ഇരിക്കുകയാണ്. പല ആൾക്കാരും പല സമൂഹത്തിന് മുമ്പിൽ വലിയ ഭയങ്കര മാന്യതയൊക്കെ അടിക്കുന്ന കേരളത്തിലെ പല IPS officers, ഇവിടെയൊക്കെ അസറ്റ് ഹ്യൂജാണ് പല രീതിയിൽ, പല പല ബിനാമിയിലും പല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, കേരളത്തിൻ്റെ DGP Sheikh Dargah Sahib എന്ന് പറയുന്നയാൾ, അയാൾ ഇതിൻ്റെ ഒരു കണ്ണിയാ. അയാളുടെ വസ്തുവായിട്ട് ബന്ധപ്പെട്ട സംഭവത്തിനെ പറ്റി കോർട്ടിൽ കേസായിട്ട് നിങ്ങൾ കണ്ടു കാണും. അവസാനം അയാൾ തന്നെ പണം കൊടുത്ത് ഇഷ്യൂ നിന്ന് മാറാൻ ശ്രമിച്ചു. DGPയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, കേരളത്തിൻ്റെ സെർവിങ് DGP. അപ്പോൾ മറ്റുള്ള IPS officer എത്രമാത്രം കറപ്റ്റായിരിക്കും.
അപ്പം ഇത് ഇന്ത്യയിൽ മുഴുവനും നടക്കുന്ന സംഭവം. IASകാരെക്കാളും 1000 മടങ്ങ് കൂടുതലാണ് ഈ IPSകാർ, പോലീസ് ഓഫീസേഴ്സ്. കാരണം ലോ എൻഫോഴ്സ്മെന്റ് മുഴുവൻ അവരുടെ കയ്യിൽ. കള്ളക്കേസ് എടുക്കുക, അതെടുക്കുക, ഇതെടുക്കുക, ഗുണ്ടകളെ ഉപയോഗിക്കുക. ഈ ലോ ആൻഡ് ഓർഡറൊക്കെ 1% ഇത്ര ശതമാനം നശിക്കാൻ കാരണം ഈ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ ഗുണ്ടകളൊക്കെ ഉണ്ടായി വരുന്നത്. ഒരു ഭാഗത്ത് ഗുണ്ടകൾ, ഒരു ഭാഗത്ത് പോലീസ്, കള്ളക്കേസുകൾ, അത് ഇത് പ്രശ്നം, സ്ഥിരം പരിപാടിയായിട്ടങ്ങ് മാറി. അപ്പൊ അതിൻ്റെ സംഭവമായിട്ട് നിങ്ങളൊക്കെ 1000 കോടി ഉണ്ടാക്കിയവനെ സ്വന്തം ഭാര്യ കുത്തിക്കൊന്നു. ഇവൻ്റെയൊക്കെ സ്ഥിതി അവസാനം ഇത് തന്നെ ആയിരിക്കും. കാരണം പല ആൾക്കാരും ഉണ്ടാക്കിയ പല പ്രോപ്പർട്ടികളാണ് ഇതേപോലെ ഇവന്മാർ അടിച്ചു മാറ്റുന്നത്. അതായത് പോലീസിൻ്റെ പേരും പറഞ്ഞ് പോലീസാണ്, IPS ഓഫീസേഴ്സാണ്, സീനിയർ ഓഫീഷ്യൽസാണ്, രാഷ്ട്രീയക്കാരൻ, എല്ലാവരും അൺഹോളി നെക്സസ് ആയത്. പൊളിറ്റീഷ്യനുണ്ട്, ലോക്കൽ പൊളിറ്റീഷ്യനുണ്ട്, മറ്റുള്ള ബ്യൂറോക്രാറ്റ്സ് ഉണ്ട്. IPSകാർക്കാണ് അതിൻ്റെ കീ റോള്. കാരണം അവരാണല്ലോ കീ പോസ്റ്റ് ലോ എൻഫോഴ്സ്മെന്റിൽ ഇരിക്കുന്നത്. തിരിച്ചിങ്ങോട്ട് വരാം. ഗവൺമെന്റ് ലാൻഡ് തന്നെ ഇയാൾ പല ബിനാമിയിലായിട്ട് ഏകദേശം 600 ഏക്കറുണ്ട് ഇയാളുടെ പേരിൽ. ഇത് ഞാൻ പറയുന്നില്ല, അവിടുത്തെ കന്നഡ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഇയാളുടെ മകൻ പല വസ്തുക്കളും അടിച്ചു മാറ്റാറുണ്ടായിട്ട് അതിൻ്റെ പേരിൽ സൂയിസൈഡ് വരെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരാൾ സൂയിസൈഡ് നോട്ടിന് ഇയാളുടെ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. അതാണ് കർണാടക എന്ന് പറയുന്നത്. അവിടെ ഭരിച്ചിരുന്ന കോൺഗ്രസ് ആണെങ്കിലും BJP എല്ലാം ഇതേപോലെ ഹൈലി കറപ്റ്റഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിനെ വെച്ചാണ് കളിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ IPS ഓഫീസേഴ്സിനെതിരെ പല ആൾക്കാരും പലതും പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇഷ്ടം പോലെ കേസുകളാണ്. ഇത് പല കേരളത്തിലുള്ള പല ഒഫീഷ്യൽസ് ആണെങ്കിലും പല ഓഫീസേഴ്സിനും എല്ലാവർക്കും അറിയാം ഇന്ന IPS ഓഫീസറിൻ്റെ പേരിൽ എവിടൊക്കെയാണ് കൈക്കൂലി മേടിച്ചത്, ഏതൊക്കെ ഡീലാണ് നടത്തി. പല മലയാളികളാണ്, പല ഓഫീസേഴ്സിനും അറിയാം, ഓരോരുത്തരുടെ പേര് വെച്ച് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തെളിയിക്കാനുള്ള പ്രൂഫ് ഈ പബ്ലിക് ഡൊമൈനിലില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ഇവരുടെ സെർവിങ് സമയത്തൊന്നും ഇവരുടെ പേരിലായിരിക്കത്തില്ല. അല്ലെങ്കിൽ ഇത് പല രീതിയിൽ പലയിടത്തോട്ട് ഇത് ബിനാമിയിൽ അവിടെ ഇവിടെയൊക്കെ ഇവർ ബന്ധുക്കൾ ആ രീതിയിൽ ഇതിനെ അങ്ങ് മാറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, നമ്മുടെ സിസ്റ്റത്തിനകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ കറപ്റ്റഡ് ആയിട്ടിരിക്കുന്ന IPS ഓഫീഷ്യൽസാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഓം പ്രകാശിൻ്റെ കാര്യം. ഇതേപോലെ നൂറുകണക്കിന് ഓഫീഷ്യൽസ് ഉണ്ട്. ഇതിനെ ഒരു തുടച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിന് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ എങ്ങനെയെന്ന് ആലോചിച്ച് നോക്ക്, ലോ എൻഫോഴ്സ്മെന്റിലെ സീനിയർ ആയിട്ടുള്ള IPS officials ഇത്രയും കോടി ഉണ്ടാക്കുന്നു. ഒരു കേസ് 37 വർഷത്തിനുള്ളിൽ ഇത്രയും പണം ഉണ്ടാക്കിയിട്ട് ഇത്രയും അസറ്റ് ഉണ്ടാക്കിയിട്ടും ഇയാളുടെ പേരിൽ ഉണ്ടായിട്ടില്ല.
അവിശ്വസനീയമായിട്ട് തോന്നാം. ഇതാണ് ഈ സംഭവം. ഞാനീ പറയുന്ന കംപ്ലീറ്റ് ആയിട്ട് ഔട്ട്റൈറ്റ് ആയിട്ട് പറയുമല്ല, പക്ഷെ നല്ലൊരു ശതമാനം ഈ പോലീസ് ഓഫീഷ്യൽസ് എന്ന് പറയുന്ന കേരളത്തിലാണെങ്കിലും മറ്റു പല സ്റ്റേറ്റിലാണെങ്കിലും ഇവരെല്ലാം ഹൈലി കറപ്റ്റഡാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയയാണ് ഇവരൊക്കെ. അതാണ് സംഭവം പൊങ്ങി വന്നത്. ഇതോടുകൂടി ചില ഇന്ത്യയിൽ പല മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റും മുന്നോട്ടിറങ്ങേണ്ട ആവശ്യമാണ്. കാരണം ഈ ഒഫീഷ്യൽസിനെ മോണിറ്റർ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇവരെ അടിച്ചു മാറ്റുമെന്നല്ല, നമ്മുടെ സിസ്റ്റത്തിനെ അത് മുഴുവൻ താറുമാറാക്കാൻ ശ്രമിക്കുക. ഗവൺമെന്റ് ലാൻഡ് അടിച്ചു മാറ്റുക, മറ്റുള്ളവരെ അടിച്ചു മാറ്റുക, അല്ല വല്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഇതിന് അറുതി വരേണ്ട ആവശ്യം മോദി ഗവൺമെന്റ് കാര്യമായ രീതിയിൽ ഇതിന് ഇടപെടേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നെന്നാണ് ഇതിലെന്റെ അഭിപ്രായം.